നമുക്കിന്നൊരു അടിപൊളി സ്റ്റുഡിയോ ലൈറ്റ് സെറ്റ് ചെയ്താലോ? അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു പി വി സി പൈപ്പാണ്. പി വി സി പൈപ്പ് നിങ്ങളുടെ ലൈറ്റിൻ്റെ ഹൈറ്റ് എന്തോരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് സാംകോണിൻ്റെ ഫോർ ഇഞ്ച് റൗണ്ട് വരുന്ന ഒരു എൽ ഇ ഡി പാനലാണ്. ഇത് ഫോർ ഇഞ്ചിന് കൂടുതലുണ്ട്. ആ എൽ ഇ ഡി പാനലിൻ്റെ വലുപ്പമാണ് ഫോർ ഇഞ്ച് വരുന്നത്. അത് നമുക്കിങ്ങനെ ചേർന്നിരിക്കുന്നതാണ്, ഒരു മെറ്റലിൻ്റെ ഷീറ്റിലാണ് എൽ ഇ ഡിയുടെ പാനലും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ ഈ ലെങ്ത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ പൊടിക്കൂടി കയറ്റി നമ്മൾ ഇത് മുറിച്ചെടുക്കുകയാണ്. ഇനി മുറിച്ചെടുത്തതിന് ശേഷം കാണാം. അതിന് നമ്മളത് നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ആക്സോ ബ്ലേഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി കഴിയും. ഇല്ലാന്നുണ്ടെങ്കിൽ കട്ടറുകൾ ഉപയോഗിക്കാം. നമുക്ക് ഈ നെടുകെ ഇട്ടേക്കണം നാലായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്ന കേട്ടോ. തുല്യമായിട്ട് നാലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാം. ഏകദേശം തുല്യമായി ഇരുന്നാൽ മതി. നമ്മുടെ ലൈറ്റിൽ നാല് എതളുകൾ പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നാല് സൈഡിലേക്കും ഇതിങ്ങനെ ആവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അടിവശം ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഈ എതളുകൾ പോലെ സൈഡിലേക്ക് ഇത് ആക്കി കൊടുക്കണം. എന്നിട്ടത് സെറ്റ് ആവാനായിട്ടൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് സ്പീഡാക്കി കൊടുക്കാം. അപ്പോൾ ദേ കട്ടുകളെല്ലാം കറക്റ്റാണോ നോക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കാം നമ്മൾ സൈഡിലേക്ക്. അപ്പോൾ രണ്ട് പെയറായിട്ട് എടുത്തേക്കുന്ന ഓപ്പോസിറ്റ് ഉള്ളതിനാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഉള്ളത് നമ്മൾ വലിച്ചു വിടുക. അപ്പോൾ ദേ ഇതേപോലെ ആ മാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ ഹീറ്റ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളിത് വലിക്കാം. ഇതേപോലെ നോസ് പ്ലെയർ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് പിടിക്കാൻ നല്ല ചൂടായിരിക്കും. എന്നിട്ട് ആ സൈഡിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. റിഫ്ലക്ടർ മറ്റും സെറ്റ് ചെയ്യണത് ഇതുമ്മലാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ ഈ ലൈറ്റ് നല്ല വെട്ടമുള്ളതുകൊണ്ട് നമ്മൾ അലൂമിനിയം ഷീറ്റൊന്നും ഫോയിലൊന്നും ഒട്ടിച്ചു കൊടുക്കുന്നില്ല. റിഫ്ലക്ടറിനായിട്ട് നമ്മളൊരു വൈറ്റ് പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചേക്കാണ്. പെയിൻറ്റ് തീർന്നിരിക്കുന്നതുകൊണ്ട് ഇന്ന് അത് നമ്മൾ അടിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പണിയെല്ലാം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഷോർട്ടായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞ ശേഷം കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് എൽ ഇ ഡി നടുക്ക്. അത് നമ്മൾ ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഫെവിക്വിക്കിൻ്റെ ബലം കൂടാനായിട്ട് നമുക്ക് എന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ പഞ്ഞി യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് അപ്പക്കാരം, അതായത് ബേക്കിംഗ് സോഡ യൂസ് ചെയ്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രെങ്ത് കിട്ടും. ബേക്കിംഗ് സോഡനേക്കാളും നല്ലത് നമ്മൾക്ക് പഞ്ഞിയാണ്. പഞ്ഞി ഒരു കാലത്ത് പോകത്തില്ല. ബേക്കിംഗ് സോഡ കുറച്ച് കഴിഞ്ഞാൽ ഓക്സിഡേഷൻ സംഭവിച്ച് നശിച്ചു പോകാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ ഒട്ടിച്ച് നോക്കാം. അപ്പോൾ ദേ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ പ്ലസും മൈനസും ഒരു വയർ ഞാൻ സോൾഡർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൽ ഇ ഡി ആണ്. ഈ നാല് ഇതളിൻ്റെ ഗ്യാപ്പുകൾ മുഴുവനും നമ്മൾ ഇതേപോലെ ജി എ ഷീറ്റ് അല്ലെങ്കിൽ തെർമോക്കോള്, ഹാർഡ് ബോർഡ്, അപ്പം നിങ്ങൾക്ക് അവൈലബിൾ എന്താണോ അത് വെച്ച് നിങ്ങൾക്ക് അത് കവർ ചെയ്യാം. എന്നിട്ട് ഈ മൂന്ന് കോർണറിലായിട്ട് റിവറ്റാണ് അടിച്ചു കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റിവറ്റ് ആയതുകൊണ്ട് ഞാനിങ്ങനെ അടിച്ചു വെച്ചു.
ഇനി ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമുക്ക് വലിയ പാക്കിംഗ് ടേപ്പോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പോ വെച്ച് കോട്ട് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് പോകുന്നതാണ്. ഇതേപോലെ കിട്ടും നമുക്ക്. ഇതേപോലെ ഡിഫ്യൂസ് ഷീറ്റ് നമ്മൾ ഉപയോഗിക്കുന്നത് പഴയൊരു ടി വിയുടെ എൽ സി ഡി ടി വിയുടെ ഷീറ്റാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ക്ലോത്ത് ഉപയോഗിക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ തെർമോക്കോളിൻ്റെ പീസ് തന്നെ വെച്ചാലും മതി. അങ്ങനെ ദേ നമ്മുടെ ലൈറ്റ് സെറ്റായിട്ടുണ്ട്. ഇവിടെ ഒരു ഫാനും കൂടി വെച്ച് കൊടുത്തു. അത് ലൈറ്റിൻ്റെ പാരലായിട്ട് കണക്ട് ചെയ്ത് ട്വൽവ് വോൾട്ടിൻ്റെ തന്നെ ഫാനായതുകൊണ്ട് പാരലൽ കൊടുക്കാം. എന്നിട്ട് താഴെ ഒരു ഹോളിട്ട് നമ്മൾ ജസ്റ്റ് കുത്തി നിർത്തിയേക്കുവാണേ ലൈറ്റ്. അപ്പോൾ ഒരു ആംഗിളിൽ കിട്ടും നമുക്ക്. അപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാനും, ഇപ്പം നമ്മളെ ഫേസാണ് വേണ്ടെങ്കിൽ ഹൈറ്റ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഫേസിലേക്കും ലൈറ്റ് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കുത്തി വെച്ച ഡിസൈനിൽ ചെയ്തത്. മോട്ടറിൻ്റെ ഡ്രൈവർ കൺട്രോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ബ്രൈറ്റ്നസ് ഡിം ചെയ്യാനും ഹൈ ആക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ അതെല്ലാം നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ടേ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്തിക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.